തമിഴ് ബിഗ് ബോസിലൂടെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ ഒരു മത്സരാർത്ഥിയായിരുന്നു അൻഷിത. ഇത്തവണത്തെ തമിഴ് സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു അൻഷിത. അൻഷിതയുടെ ഇൻസ്റ്റഗ്രാം നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി പതിമൂന്ന് കെ ഫോളോവേഴ്സ് ആണ് അൻഷിതക്കുള്ളത്. അതുപോലെ ആയിരത്തി തൊണ്ണൂറ് പോസ്റ്റുകൾ തന്റെ ആരാധകരുമായിട്ട് അൻഷിത പ- പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ നാനൂറ്റി അറുപത്തി മൂന്ന് പേരെയാണ് അൻഷിത തിരിച്ച് ഫോളോ ചെയ്തിരിക്കുന്നത്. എന്തായാലും അഞ്ഞൂറ്റി പതിമൂന്ന് കെ ഫോളോവേഴ്സ് ആണ്, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു ആ, താരം തന്നെയാണ് അൻഷിത. അതുപോലെ തന്നെ ബിഗ് ബോസിലായ സമയത്ത് അൻഷിത പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. ബിഗ് ബോസിലായിരുന്ന സമയത്ത് അൻഷിത പറഞ്ഞിട്ടുണ്ട്, തനിക്ക് എട്ട് വയസ്സുള്ളപ്പോൾ ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോയി എന്നും ആ സമയത്ത് തന്നെ നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, മാതാപിതാക്കൾ വേർപിരിഞ്ഞതായിരുന്നു എന്നും അതുപോലെ തന്നെ അനാഥാലയത്തിലാണ് താൻ വളർന്നത് എന്നും ദൈവാനുഗ്രഹത്താലാണ് ഞാൻ ഇവിടം വരെ എത്തിയത് എന്നൊക്കെ അൻഷിത ബിഗ് ബോസിലായിരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വാർത്തയായിരുന്നു.